മീ
കുഞ്ഞുഞ്ഞി കുഞ്ഞുഞ്ഞി, അവളെ ഞാൻ വിളിച്ചിട്ട് അവള് വരുന്നേ ഇല്ല കേട്ടോ. മമ്മി ഒന്ന് കൈ നീട്ടി നോക്കിയേ മമ്മി.
അങ്ങനെയാ
ആ
ടാറ്റ കൊടുത്തല്ലേ?
അമ്മയുടെ കുഞ്ഞ് അമ്മയുടെ കൂടെ വരുമെന്ന് അമ്മയ്ക്കറിയാലോ.
ടാറ്റാ ടാറ്റാ.
മമ്മി വിളിച്ച ചിലപ്പോ ആ അതെ പോയി പോയി പോയി.
അമ്പടി പെണ്ണേ.
ഞാൻ എന്ന് വിളിച്ചു നോക്കട്ടെ, ഞാൻ എന്ന് വിളിച്ചു നോക്കട്ടെ. കുഞ്ഞുഞ്ഞി വാടാ, ചക്കരയില്ല നോക്കുന്ന പോലില്ല കേട്ടോ. എന്ത് സാധനം നോക്കി വാടാ.
അല്ല, ഒന്ന് പോ.
അതേ കൈയൊക്കെ തട്ടി മാറ്റുന്നു, പൊക്കോളാൻ പറഞ്ഞു.
അയ്യോ, ഞാനിതിന് എന്തിനു മുട്ടയും പാലും ഒക്കെ കൊടുക്കണം?
ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വരുമോ നോക്കാലോ.
ആ നിങ്ങൾ വിളിച്ചാ പോവാൻ നോക്കട്ടെ.
വാവേ, നമുക്ക് പോവാം, മഴ കാണാൻ പോവാം.
പോകരുത്
വായോ വായോ.
പോകരുത്. ആ ഇല്ല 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 ഇല്ല, എന്റെ പൊന്നെ
പോണോടാ. അമ്മയുടെ കുഞ്ഞ, ഇത് അമ്മയുടെ കുഞ്ഞ.
പെണ്ണെ, നീ ഇത്ര നേരം എൻ്റെ
അയ്യോ,
അമ്പടി
കൂടെ വന്നതല്ലേ പെണ്ണെ? വാ,
വരമാട്ടെ.
ഒന്ന് പോരാടി.
ടാറ്റ പറ.
അമ്മമ്മ വളച്ചെടുത്ത് കുഞ്ഞുഞ്ഞെ.
അല്ലെങ്കിൽ പെണ്ണെ കാണിക്കാൻ കൊടുക്കാനുള്ളേ.
എടി ഭയങ്കരി,
കുഞ്ഞു ഇത് തരാം, ഇത് തരാം,
കുഞ്ഞത്
എടി
വാ
ചക്കിയത്.
ഭയങ്കരി,
വാ, ഇത് തരാം, വാ വാ.
പിന്നെ കൊച്ചിനെ കൈക്കലത്തുണി.
ഓ അപ്പാന്ന് പറ. ആ അവിടെ അവിടെ കളിപ്പാട്ടം വേണ്ട അപ്പഴാ.
ഒന്ന് പോരാടി,
എന്റെ മൂക്കിലെന്നെ കട്ട് തിന്നാൻ പോയെന്തേലും.
ഒന്ന് പോരാടി.
എടി പെണ്ണെ,
അയ്യോ കൊഞ്ചി കയറി ഇരിക്കണുണ്ടോ?
ഇതല്ല മമ്മ ഉണ്ടാക്കണ കറിയുണ്ടോ? മമ്മയുടെ കറിക്കകത്ത് വെള്ളം കൂടി പോയി. അമ്മ പറ്റിച്ചെടുക്കട്ടെ.
ഇതിനെയൊക്കെ ഞാൻ എന്തിനു കൊഞ്ചിക്കണെന്നാ ഞാൻ ആലോചിക്കണേ.
പിന്നെ മമ്മയുടെ കറി എന്നാന്ന് അറിയോ?
നമുക്കുണ്ടല്ലോ അടുത്ത എക്സ്ക്ലൂസീവ് വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ ഈ ഭാണ്ഡപ്പെട്ടിക്കകത്ത് അടച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം.
എനിക്കറിയാമോ മമ്മയുടെ കറിയേ?
അതാണ് അടുത്ത വീഡിയോ.
അതിനകത്ത് ഒരു സാധനവും ഇല്ല.
അതൊരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്.
പോടാണ്
ഇതുവരെ ഉപയോഗിക്കാത്തത് അല്ലേ?
അതെ, ഇതുവരെ ഉപയോഗിക്കാത്തതും മമ്മിക്ക് അറിയില്ലാത്തതുമായുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് നിറച്ച്.
ഒന്ന് പോടച്ചാക്ക.
നമുക്ക് രണ്ടും കൂടെ ഒരു ദിവസം അത് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ.
ഇവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്നാന്നറിയാവോ? അടച്ചു വെച്ചതെല്ലാം വലിച്ചടിക്കുന്നതാ ഇവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി. ഇവളെ കയറ്റി വിട്ടാ മതി, ഇവളെല്ലാം വലിച്ചടിച്ചോളും. ആ
കുഞ്ഞിന് മുട്ട പുഴുങ്ങി വെച്ചേക്കണ അമ്മ. ഇതേ കുഞ്ഞിയുടെ മുട്ട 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 ഇതുണ്ടോ?
ഇറ്റ എന്റെ കുഞ്ഞുഞ്ഞിടെ ഇറ്റ
മുട്ട മുട്ട.
ഇറ്റ
ആഹാ, മുട്ട
ഇറ്റ പറഞ്ഞേ, ഇറ്റ.
ഇട്ട.
അതൊക്കെ അവള് പറയും, നമുക്ക് തോന്നുമ്പോ പറയും.
അതെ അതെ അതെ.
അമ്മ ചെമ്മീൻ കോരാറായോ? അമ്മേ, അമ്മ എനിക്ക് വിശക്കുന്നു അമ്മേ.
ഇല്ല ഇല്ല, ഇച്ചിരി വെള്ളം പറ്റട്ടെ.
മമ്മിയുടെ സ്പെഷ്യൽ ചെമ്മീൻ കറിയാണോ?
ഇച്ചിരി വെള്ളം പറ്റാനുണ്ട്.
ഫുൾ
വെള്ളം പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചെയ്തു പോവാ.
അവിടെ നിന്നേ, ഇത് കൊച്ചിനെ പിടിച്ചേ, കൊച്ചിനെ പിടിച്ചേ.
എനിക്ക് വിശക്കണോന്നേ.
ഇത് ഉപ്പുമാവാ രാവിലെ, ചെമ്മീനല്ല.
വേണം.
അയ്യോ, അവിടെ
അവള് വന്നില്ല, അവള് വരുന്നുണ്ട്.
അവളങ്ങും വരില്ല.
അമ്മ എടുക്കാട്ടോ. അമ്മ ഇച്ചിരി കഴിയുമ്പോ എടുക്കാടി. അമ്മച്ചിരി ചക്കി അമ്മ എടുക്കാം കേട്ടാ.
ഇതാണ് രാവിലത്തെ ഇവിടുത്തെ വിശേഷങ്ങളാണല്ലോ നിങ്ങൾ ഈ കാണുന്നത്. ഇനി എന്നാ അമ്മീ അടുത്ത പണി?
കാലത്തെ ഉപ്പുമാവും പഴമാ രാവിലെ, ചെമ്മീനൊന്നുമില്ല.
നമുക്ക് കപ്പളങ്ങ തോരൻ വെക്കണ്ടേ?
കപ്പളങ്ങ, ആ കപ്പളങ്ങ തോരൻ, കപ്പളങ്ങ ആൻഡ് ക്യാരറ്റ്.
കപ്പളങ്ങ പറിച്ചോ? കപ്പളങ്ങയും ക്യാരറ്റും. ഓക്കെ.
ഇന്നത്രേ ഉള്ളു കറികൾ, വേറെ ഒരു കറിയില്ല.
അതെ, ഇന്ന് അധികം കറിയില്ല, എല്ലാവരും മടി പിടിച്ചിരുന്ന് റെസ്റ്റ് എടുക്കുന്ന ദിവസമാണ് കേട്ടോ.
അതെ, നല്ല മഴയുണ്ട്, ചുമ്മാ ഇരിക്കാൻ പറ്റും.
അതെ, ബാക്കി കാടും കൂടെ വെട്ടണം മമ്മി മഴ കഴിഞ്ഞിട്ട്.
അതെ.
അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.